റോഡ് മോശമാണെങ്കിൽ ഇല്ലടാ, ടയർ പഞ്ചറ്, ബ്രേക്ക് കെട്ടി, റോഡ് ഊന്തി റോഡായിട്ടിരിക്കുകയാണ്.
കിഴക്കൻ മേഖലയിൽ അപകട പെരുമഴ. കുളത്തൂപ്പുഴ പാതയിൽ തെന്മല ഡാം കവലയ്ക്ക് സമീപം ഒന്നാം വളവ് തിരിയുമ്പോൾ നിയന്ത്രണം വിട്ട ടോറസ് ലോറി രണ്ടാം വളവിലെ താഴ്ചയിലേക്ക് മറിഞ്ഞു. ഇന്നലെ പുലർച്ചെ അഞ്ചു മണിക്കായിരുന്നു അപകടം. ഡ്രൈവർക്ക് പരിക്കില്ല. തമിഴ്നാട്ടിൽ നിന്നും കോറി ഉൽപ്പന്നവുമായി വരികയായിരുന്നു ലോറി. രണ്ടാം വളവിൽ പാതയിലേക്ക് മറിയാതെ വനഭാഗത്ത് മറിഞ്ഞു നിന്നതിനാൽ മറ്റപകടങ്ങൾ വഴിമാറി. മടത്തറ പാതയിലെ ചോഴിയക്കോട് തപാൽ ഓഫീസിന് സമീപം പാറപ്പൊടി കയറ്റിവന്ന ലോറിയും വളവിൽ നിയന്ത്രണം വിട്ട് പാതയിൽ മറിഞ്ഞു. ഡ്രൈവർക്ക് നിസ്സാര പരിക്ക്. ഇന്നലെ രാവിലെ ആറരയ്ക്കായിരുന്നു അപകടം. വളവിൽ ലോറിയുടെ അമിത വേഗമാണ് മറിയാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പാറപ്പൊടി നീക്കിയ ശേഷം പാതയിലെ തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിച്ചു. പുലർച്ചെ ഉറക്കക്ഷീണത്തിൽ വാഹനമോടിക്കുന്നതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്ന് പറയുന്നു. അപകടങ്ങൾ പെരുകുന്ന പശ്ചാത്തലത്തിൽ രാത്രി ഒരു മണിക്കും അതിരാവിലെ അഞ്ചു മണിക്കുമിടയിൽ വലിയ ട്രക്കുകളുടെ ഗതാഗതം തടയണമെന്നാണ് ആവശ്യം. ശബരിമല സീസൺ ആരംഭിച്ച് ദിവസങ്ങൾ പിന്നിട്ട് വലിയ തിരക്കേറുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി N H P W D അധികൃതർ ഇടപെട്ട് കിഴക്കൻ മലയോര മേഖലയിലെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ നിർമ്മിച്ച് റോഡുകൾക്ക് വീതി കൂട്ടി യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്ന് വാർഡ് മെമ്പർ ജി നാഗരാജൻ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ റോഡിൻ്റെ തെന്മലയിൽ നിന്നും ഡാമിലോട്ട് വരുന്ന ഭാഗമാണിത്. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ റോഡ് തെന്മലയിൽ നിന്നും ഇറങ്ങി ഇതുവഴി പരപ്പാർ വഴി നെടുവണ്ണൂർ കടവിൽ പോകുന്ന തരത്തിലായിരുന്നു തെന്മല തിരുവനന്തപുരം റോഡ്. അതിനുശേഷം ഡാം കമ്മീഷൻ ചെയ്യുന്ന സമയം മുതൽ വെട്ടിയ റോഡാണ് ഇവിടുന്ന് ഡാം വഴി നെടുവണ്ണൂർ കടവ് വരെയുള്ള ഭാഗം. പക്ഷേ ഈ റോഡുകൾ, ഈ ഇവിടുന്ന് ഇത്രയുള്ള ദൂരം റോഡ് ഇന്ന് വളരെ വളരെ വലിയ അപകടത്തിലാണ്. പി ഡബ്ല്യു ഡി എയുടെ ശ്രദ്ധയിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരിഹാര സെൽ ഉൾപ്പെടെ ഉള്ളതിൽ ശ്രദ്ധ പതിപ്പിച്ച് ഇതുവഴി ഓടുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ സുരക്ഷിത കുറവും വാഹനങ്ങൾ അപകടങ്ങൾ കൂടുന്നതും പലതരത്തിലുള്ള കാര്യം കാര്യകാരണങ്ങൾ സഹിതം ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അടിയന്തരമായി ഇവിടങ്ങളിലെ ഈ റോഡിൻ്റെ വീതി കൂട്ടുന്നതിനും അല്ലെങ്കിൽ വളവ് നീക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടി എടുക്കുന്നതിന് സർക്കാർ തലത്തിൽ ശ്രദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പല പല നിവേദനങ്ങളും കൊടുത്തിട്ടുള്ളതാണ്. ഇന്ന് ഇന്നുണ്ടായ അപകടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ വാഹനം ടയർ പഞ്ചറായി റോഡിനോട് ചേർന്ന് റോഡ് സൈഡ് ഡ്രൈവറിൻ്റെ കയ്യിൽ നിന്ന് നിൽക്കാതെ വണ്ടി റോഡ് വിട്ട് പോയ സാഹചര്യത്തിൽ റോഡിൻ്റെ ബലക്കുറവും സംഭരണ സംരക്ഷണ ഭിത്തി ഇല്ലാത്തതുമാണ് ഇടിഞ്ഞ് താഴോട്ട് പോകാനുണ്ടായത്.
ഏഹ് താഴത്തെ വളവ് വീതി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നിവേദനം കൊടുത്തിരുന്നു. അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് ടെൻഡർ എടുക്കുന്നതിനെക്കുറിച്ചുള്ള അറിവൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏതായാലും ശബരിമല സീസൺ ആരംഭിച്ചിട്ട് കോട്ടവാസൽ മുതൽ പുനലൂർ വരെയുള്ള ഭാഗങ്ങളിൽ റോഡിന് ഇരുവശത്തുമുള്ള ഓടകളോ അല്ലെങ്കിൽ മറ്റ് കാട് മൂടിക്കിടക്കുന്നതോ ഒന്നും വൃത്തിയാക്കാത്തത് ഒരു പരിധിവരെ അപകടങ്ങൾക്ക് കാരണമാണ്. അടിയന്തിരമായി ഓരോ ജീവനും വിലപ്പെട്ടതാണ്. മുഴുവൻ ഡ്രൈവർമാരും ആ കാര്യത്തിൽ അതൃപ്തരാണ്. റോഡിൻ്റെ പല ഭാഗത്തും റോഡിന് റോഡ് കഴിഞ്ഞിട്ട് ഒന്നര അടിയോളം കുഴിയായിട്ട് കിടക്കുന്ന പല ഭാഗങ്ങളും പുനലൂർ മുതൽ തെന്മല വരെയുള്ളതാണ്. എത്രയും പെട്ടെന്ന് എൻ എച്ച് അധികൃതരും പി ഡബ്ല്യു ഡി അധികൃതരും റോഡിൻ്റെ ഈ അവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.